നാൽപ്പത്തിയേഴാമത് കുവൈറ്റ് ഇന്റർനാഷണൽ പുസ്തകമേളയ്ക്ക് തുടക്കമായി. മിഷ്രിഫ് അന്താരാഷ്ട്ര ഫെയർ ഗ്രൗണ്ടിൽ സാംസ്കാരിക യുവജനകാര്യ മന്ത്രി അബ്ദുൾ റഹ്മാൻ അൽ മുത്തൈരി മേള ഉദ്ഘാടനം ചെയ്തു.
ജോർദാൻ സാംസ്കാരിക മന്ത്രി മുസ്തഫ അൽ റവാസ്തി മുഖ്യാതിഥിയായിരുന്നു. മിഷ്രിഫിലെ വിവിധ ഹാളുകളിലായാണ് മേള നടക്കുന്നത്. കുവൈത്ത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മേള നവംബർ മുപ്പത് വരെ തുടരും. രാജ്യത്തെ കലാ സാംസ്കാരിക രംഗത്തെ വലിയ മേളകളിലൊന്നാണ് പുസ്തകോത്സവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് പുസ്തകമേള ആദ്യമായി ആരംഭിച്ചത്. കുവൈത്തിൽ നിന്നും അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള നിരവധി സർക്കാർ സ്ഥാപനങ്ങളും പ്രസാധകരും മേളയിൽ പങ്കെടുക്കും. പാനൽ ഡിസ്കഷൻ, ശില്പശാലകൾ, കുട്ടികൾക്കായുള്ള പ്രത്യേക പരിപാടികൾ തുടങ്ങിയവ മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കും. മലയാള സാന്നിധ്യമായി കോഴിക്കോട് ഫാറൂഖ് കോളേജ് മേളയിൽ പങ്കെടുക്കും. പ്രമുഖ കുവൈത്ത് എഴുത്തുകാരി ഡോക്ടർ സ്വാദ് സബാഹിന്റെ എട്ട് കവിതാ സമാഹാരങ്ങളുടെ വിവർത്തനങ്ങളുമായാണ് ഫാറൂഖ് കോളേജ് മേളയിലെത്തുന്നത്. നാളെ വൈകിട്ട് ഏഴിന് കുവൈത്ത് ഇന്റർനാഷണൽ ബുക്ക് ഫെയറിലെ ദാർസ്വാദ് അൽ സബാഹ് പവലിയനിൽ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യും. ഞായർ മുതൽ വ്യാഴം വരെ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് നാല് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെയായിരിക്കും സന്ദർശകർക്ക് പ്രവേശനം. വെള്ളിയാഴ്ച നാല് മണി മുതൽ പത്ത് മണി വരെയും ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയും സന്ദർശകരെ അനുവദിക്കും. Media one, Kuwait City.